അസ്സലാമു അലൈക്കും, നമസ്കാരം. Usman KC ബ്ലോഗിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇനി നമ്മൾ വെറൈറ്റി വീഡിയോ കേട്ടോ. ഇനി നമ്മളെ അടുത്തുള്ള പ്രാവുകളുടെ ഒരു ജസ്റ്റ് പരിചയപ്പെടൽ മാത്രം കേട്ടോ, വേറെ ഒന്നുമില്ല, പ്രത്യേക കണ്ടന്റും കാര്യമൊന്നുമില്ല, പരിചയപ്പെടുത്തൽ മാത്രം. അപ്പോൾ വീഡിയോ ആദ്യം തന്നെ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക കേട്ടോ, വീഡിയോ ലൈക്ക് ചെയ്യുക. പ്രാവുകളുടെ വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായിട്ട് പ്രാവുകളുടെ വീഡിയോ നമ്മൾ ചെയ്യണം കേട്ടോ, അല്ല പ്രത്യേക വേറെ വീഡിയോസ് കുറവാണ് ചെയ്യൽ. അപ്പോൾ പ്രാവുകളുടെ വീഡിയോ നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് അപ്പോൾ തൽക്കാലം നാട്ടിലെത്തിയതിന് ശേഷം. അപ്പോൾ വീഡിയോ ആദ്യമായി കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, വീഡിയോ ലൈക്ക് ചെയ്യൂ കേട്ടോ. നിങ്ങളുടെ സുഹൃത്തുക്കളും പ്രാവുകൾ സ്നേഹിക്കുന്ന സുഹൃത്തുക്കളും എത്തിയത്. അപ്പോൾ നമ്മൾ പ്രാവുകൾ കണ്ടങ്ങൾ മൊത്തത്തിൽ നിന്ന് പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഇത് ചേവൽ പെട എഗ് ചെയ്തെന്ന് തോന്നുന്നുണ്ട്, ഞാൻ കണ്ടില്ല. അതിൻ്റെ കുട്ടിയാണിത്. ഇതിൻ്റെ കുട്ടിയാണെങ്കിൽ ഇതിൻ്റെ അതേ സെയിം സാധനം കണ്ടോ. ഇതിപ്പോൾ എഗ് ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മുടെ അടുത്ത് വന്നതിന് ശേഷം മൂന്നാമത്തെ എഗ് കേട്ടത് കിട്ടണത്. പിന്നെ ഇത് ചേവൽ പെട, ഇതിന് രണ്ട് കുഞ്ഞുങ്ങളാണ്. ഇതൊരു കുഞ്ഞിന്, ഇതൊരു കുഞ്ഞിന്. അപ്പോൾ രണ്ടാമത് കുട്ടി വിരിഞ്ഞിട്ട് കേട്ടോ, എഗ്ഗ് വിരിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മൾ രണ്ടാമത്തെ എഗ്ഗാപ്പോൾ ഇത് എഗ്ഗ് ഇട്ടിട്ട് തോന്നുന്നുണ്ട്. ഇപ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞനാണ് ബാക്കിലുള്ളത്. ഇതിൻ്റെ കുഞ്ഞിനെ ഒറ്റ പ്രാണി കിട്ടിയിട്ടുള്ളൂ, ഒറ്റ കുഞ്ഞിനെ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഇത് കുഞ്ഞനാണ്. ഇതതിൻ്റെ ചേവൽ, അത് ചേവൽ. ഇതിപ്പോൾ എഗ്ഗ് ചെയ്തിരിക്കണുണ്ടോ. രണ്ടിനും തലമുറ തൊപ്പിയുണ്ട്. ഇത് കണ്ടോ, ഇത് നമ്മൾ ഫസ്റ്റ് ടൈമാണ് നമ്മുടെ വീട്ടിൽ എഗ്ഗ് ഇടുന്നത്. ഇത് വിരിഞ്ഞിട്ടുണ്ട്. ഇത് രണ്ടാമതിപ്പോൾ എഗ്ഗ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ കുട്ടീനെ കണ്ടോ, ഇതതിൻ്റെ ചേവൽ. ഇത് എഗ്ഗ് ചെയ്തിരിക്കുകയാണ്. കുഞ്ഞനാണ് ഇതിന്, ഇത് കുഞ്ഞനാണ്. അപ്പുറത്ത് എഗ്ഗ് ചെയ്തിരിക്കുന്നുണ്ട്. ഇത് രണ്ട് ജോഡിയാണ്. ചേവൽ വൈറ്റ്, പെട മൈന. അതിൻ്റെ കുട്ടിയാണ്. ഒന്നേ ഉള്ളൂ അതിന് കുട്ടി. ഇത് പുതിയ വേറെ ജോഡിയാട്ടത്. ഒരു പറവയും ഒരു ഡബിൾ കണ്ണ് മൈന പെട. ഇത് ഈ പെട മുട്ടിട്ടിട്ടുണ്ട്. ചേവലില്ല, പക്ഷേ അതിന് മുട്ട എഗ്ഗ് ചെയ്തിരിക്കണുണ്ടോ. ഇതിനുമ്പ് നമ്മൾ വീഡിയോ കാണിച്ചതാട്ടോ. ഇത് എഗ്ഗ് ചെയ്തിരിക്കണം, ഒന്ന് ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു എഗ്ഗ് ചെയ്തിരിക്കുകയാണ്. രണ്ടാമത് എഗ്ഗ് ഇന്നോ നാളെ ഇടും. അപ്പോൾ അതിനിങ്ങനെ മണ്ണ് കൊത്തി തിന്നും. പ്രാവുകൾ മണ്ണ് കൊത്തി തിന്നുന്ന അടയാളം വെച്ചിട്ട് എഗ്ഗ് ഇടാൻ, അതായത് നാളെ മറ്റന്നാളെ എഗ്ഗ് ഇടാനുള്ള ഒരു സൂചന കേട്ടോ. ഈ പെടപ്രാവുകൾ മണ്ണ് തിന്നണ്. പിന്നെ മണ്ണ് തിന്നിൻ്റെ കുട്ടികൾ വിരിഞ്ഞതിന് ശേഷം മണ്ണ് തിന്നു. ഇത് ഈ കറുത്ത പ്രാവുണ്ടങ്ങൾ ഇത് കുട്ടികൾ ചെറിയ കുട്ടി 4 ദിവസം മുമ്പ് വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുട്ടിയെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് മണ്ണ് തിന്നത്. തീറ്റ അപ്പുറത്തുണ്ട്, നമ്മളത് തീറ്റ അപ്പുറത്തുണ്ട്, പക്ഷെ കാണുന്നുണ്ടോ അപ്പുറത്തുണ്ട്, തിന്നൂല. പക്ഷെ മണ്ണ് തിന്നു.
തീറ്റ കൊടുത്തു. അപ്പോൾ ഇവിടെ 1 2 3 ജോഡി എഗ് ചെയ്തിരിക്കുകയാണ്. പിന്നെ 4 ജോഡി കുട്ടികളുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് പരിചയപ്പെടുന്നത് മാത്രം. അപ്പോൾ വീഡിയോ ആദ്യമായി കാണും, സബ്സ്ക്രൈബ് ചെയ്ത് കാണണം കേട്ടോ. ഇവിടെ ലൈക്ക് ചെയ്ത് നമ്മളെ സുഹൃത്തുക്കളും എത്തിച്ചു കൊടുക്കുക. പ്രാവുകൾ ഇഷ്ടപ്പെടുന്ന പ്രാവുകൾ വളർത്തുന്ന സുഹൃത്തുക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊരു ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് വന്നിട്ട് പെട ചേവലുണ്ടത്, ചേവലാണത്. വന്നിട്ട് ഒരു ആൺപ്രാവാണത്. അപ്പോൾ ജോഡിയായി എഗ് ചെയ്തു, കുട്ടി വിരിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പെട മൈനയാണ്. ആ വൈറ്റ് ചേവലിൻ്റെ പെട ആ മൈനതാ. അത് കുഞ്ഞനാട്ടോ. അതിൻ്റെ ആൺപ്രാവിൻ്റെ അതേ മാർക്കുള്ളൊരു കുഞ്ഞനാണത്, ചെറിയ കുഞ്ഞനാണ്. അതൊരു പറവ ചേവല്ല കേട്ടോ. അത് ഇങ്ങനെ പ്രാവുകളിങ്ങനെ തീറ്റ കൊത്തി തിന്നാണ് കേട്ടോ. അത് പ്രാവ് രാവിലത്തെ തീറ്റ ഇങ്ങനെ കൊത്തി തിന്നാ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്ത് കാണും കേട്ടോ. നിങ്ങളെ സുഹൃത്തുക്കളും മറ്റും ഇത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്തൊരു കിടിക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, മഅസ്സലാമ.